Tip for the day. നമ്മുടെ മലയാളികൾക്ക് എല്ലാവർക്കുമുള്ള ഒരു സ്വഭാവമാണ് ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ പറയേണ്ട കാര്യം മലയാളത്തിൽ ചിന്തിച്ച് ആ കാര്യം ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് സംസാരിക്കാം. പക്ഷേ ഇത് നമുക്കൊരു എക്സാമൊക്കെ എഴുതുമ്പോഴൊക്കെ ഓക്കെയാണ്. സംസാരിക്കുന്ന സിറ്റുവേഷൻ വന്നാലോ, ലൈവായിട്ട് ഒരാളോട് സംസാരിക്കുമ്പോൾ നമുക്ക് പറയേണ്ട കാര്യം അപ്പം തന്നെ മലയാളത്തിൽ ചിന്തിച്ച് പിന്നെ അത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് നമ്മൾ പറയുമ്പോഴത്തേക്കും എല്ലാം കൂടി അങ്ങ് അവിയൽ പരുവത്തിലാവും. നമ്മൾ പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്നൊരു ഐഡിയ ഉണ്ടാവില്ല. ഇതേ കാരണം കൊണ്ടാണ് നിങ്ങളിൽ പലർക്കും സംസാരിക്കുമ്പോൾ ബ്ലാങ്ക് ആയി പോകുന്നത്. കാരണം നിങ്ങൾക്ക് മലയാളത്തിൽ നിന്ന് അത് ഇംഗ്ലീഷിലേക്ക് കൺവേർട്ട് ചെയ്യാനുള്ള ടൈം ബ്രെയിനിന് കിട്ടാത്തത് കൊണ്ട് എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല. അപ്പോൾ ഈ ഒരു ശീലം നമ്മൾ മാറ്റുന്നത് വരെ നമ്മുടെ ഇംഗ്ലീഷ് എന്താവില്ല, ഫ്ലുവൻ്റ് ആവില്ല. അപ്പോൾ എങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ ചിന്തിച്ചു തുടങ്ങാം? ഇത് ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ 10 ദിവസം കൊണ്ടോ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇത് നല്ല രീതിയിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ ഈ ഒരു സ്കില്ല് നമുക്ക് കിട്ടാൻ വേണ്ടി എന്തൊക്കെ ചെയ്യണം എന്നാണ് ഇന്ന് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. ഫസ്റ്റ് തിങ്, നിങ്ങൾ പതുക്കെ പതുക്കെ ഇംഗ്ലീഷിൽ ചിന്തിച്ചു തുടങ്ങും. എങ്ങനെ ഈ പതുക്കെ പതുക്കെ നമുക്ക് ഇംഗ്ലീഷിൽ ചിന്തിച്ചു തുടങ്ങാൻ പറ്റുന്നത്? ഫസ്റ്റ് നമ്മൾ ഒരു റൂമിലിരിക്കുകയാണ്, അല്ലെങ്കിൽ എവിടെയെങ്കിലും യാത്ര ചെയ്യുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ ഓഫീസിലിരിക്കുകയാണ്, ഫുഡ് കഴിക്കുകയാണ്, ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ നമ്മൾ അവിടെ ഇരുന്നിട്ട് ചുറ്റും കാണുന്ന കാര്യങ്ങൾ ഇംഗ്ലീഷിൽ ചിന്തിക്കുക. ഇപ്പം ഞാനിവിടെ ഇരിക്കുമ്പം എന്തൊക്കെ ഞാൻ കാണുന്നു? Person, chair, blue shirt, bottle, table, water, door. ഇതൊക്കെ പുറത്ത് പറയാതെ ഞാൻ മനസ്സിൽ വാക്കുകൾ മാത്രമായിട്ട് ചിന്തിക്കുക. ഇത് ദിവസവും ഇടയ്ക്കിടയ്ക്ക് സമയം കിട്ടുമ്പം 10 തവണയൊക്കെ ചെയ്യുക. സമയം കിട്ടുമ്പോഴെല്ലാം ഇത് ചെയ്യുക. ഇതിനൊരു ഫിക്സഡ് ടൈം നിങ്ങൾ വയ്ക്കണം എന്നില്ല. എപ്പോഴൊക്കെ നിങ്ങൾക്ക് സമയം കിട്ടുന്നോ അപ്പോഴൊക്കെ നിങ്ങളിത് ചെയ്യുക. ഇതൊരു 10 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഈസിലി ഇംഗ്ലീഷ് വേർഡ്സ് മനസ്സിൽ വരും. അതിനുശേഷം for the next 10 days or 20 days നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അടുത്തൊരു 10-20 ദിവസത്തേക്ക് ചെറിയ ചെറിയ സെൻറ്റൻസസ് ഇതുപോലെ മനസ്സിൽ ചിന്തിക്കുക. ഇപ്പം ഞാൻ നിങ്ങളോട് സംസാരിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് കാണാം എൻ്റെ ഫ്രണ്ടിലിരിക്കുന്ന ആൾ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ എന്ത് പറയണം? മനസ്സിൽ പറയണം, he is looking at his phone. ഇത് ഞാൻ മനസ്സിൽ പറയണ ചെറിയ sentence. He is sitting there, he is laying down, they are drinking water, there is a red car. ഇങ്ങനത്തെ കാര്യങ്ങൾ ഞാൻ എൻ്റെ മനസ്സിൽ ചെറിയ സെൻറ്റൻസസ് മനസ്സിൽ ഇങ്ങനെ പറയുക. ഇത് മലയാളത്തിൽ ഞാൻ ചിന്തിക്കുകയേ ചെയ്യാൻ പാടില്ല, ഇംഗ്ലീഷിൽ തന്നെ ചിന്തിക്കണം. അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് നമ്മളിതൊരു കണ്ടിന്യൂവസ് എക്സസൈസ് ആക്കി ഒരു ദിവസം പലതവണ നമ്മളിങ്ങനെ ചെയ്യുമ്പോഴത്തേക്കാണ് നമ്മളുടെ മൈൻഡിന് എന്ത് കിട്ടും, ആ ഒരു സ്കില്ല് കിട്ടും ഇംഗ്ലീഷിൽ ചിന്തിക്കാനായിട്ട്. ഞാൻ വീണ്ടും പറയുന്നു, നമുക്ക് ഈ ഒരു സ്കില്ല് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഒന്നും അച്ചീവ് ചെയ്യാൻ പറ്റില്ല, കുറേ സമയമെടുക്കും. അപ്പോൾ ആ കുറേ സമയം നിങ്ങൾക്ക് പേഷ്യൻസ് വേണം. ഇപ്പം തന്നെ എനിക്ക് ഇംഗ്ലീഷിൽ ചിന്തിച്ച് സംസാരിക്കണം, ആ ഒരു ആറ്റിറ്റ്യൂഡ് പാടില്ല. പതുക്കെ പതുക്കെ എല്ലാ ദിവസവും കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങളിത് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ ചിന്തിക്കാൻ പറ്റും. എത്രത്തോളം നിങ്ങൾക്ക് നന്നായിട്ട് ഇംഗ്ലീഷിൽ ചിന്തിക്കാൻ പറ്റുന്നോ അത്രത്തോളം നിങ്ങൾക്ക് ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ പറ്റും. സോ ഇന്ന് തൊട്ട് തന്നെ ഞാൻ ഈ പറഞ്ഞ എക്സസൈസ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. Thank you.
English Mithra. Stop worrying, start learning.